എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ? ഒറ്റപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും.
മലയാളികളുടെ ഇഷ്ടതാരമാണ് nisha sarang. uppum mulakum എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം ലഭിച്ച നിഷ ഈ സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ താരം 52-ാമത്തെ വയസ്സിൽ വിവാഹിതയാകുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. nisha sarang തന്നെയാണ് തനിക്കൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞതും അങ്ങനെ സംഭവിക്കുമെന്നും ആങ്കർ വീണയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞതും. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കല്യാണം കഴിഞ്ഞു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും പുറത്തു വരുന്നത്.
ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി മാരീഡായി എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ചോദിക്കട്ടെ, നല്ല കാര്യമല്ലേ അത്?
അതെ, തീർച്ചയായും നല്ല കാര്യമാണ്.
ആ, അപ്പോൾ നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
എന്നാൽ ഈ വാർത്ത ശരിയാണെന്ന തരത്തിലാണ് താരം പബ്ലിക് ഫംഗ്ഷനിൽ എത്തിയതും നെറ്റിയിൽ വിവാഹം കഴിച്ചതിന്റെ സിന്ദൂരം ചാർത്തിയതും. ഉപ്പുമുളകിൽ അല്ലാതെ പൊതുവേദിയിൽ നിഷയെ ഇങ്ങനെ കണ്ടിട്ടില്ല. കൂടാതെ വിവാഹ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോഴും താരത്തിന്റെ മറുപടി കൂടി കണ്ടാൽ കാര്യം മനസ്സിലാകും. പലരും ഉപ്പുമുളകിൽ നിഷയെ ഇപ്പോൾ കാണാനില്ല എന്ന് പിണങ്ങിപ്പോയെന്നും പറയുമ്പോൾ സത്യാവസ്ഥ വിവാഹമായതുകൊണ്ടാണ് താരം ലീവ് എടുത്തതെന്നാണ് കമന്റുകളും വരുന്നത്. ഉപ്പുമുളകിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.